Hi friends, welcome back to my channel. പാർവതിയും വിശാലും ഒന്നിച്ച് പൊങ്കാലയിടുന്നു. ആ സമയം ബാക്കിയുള്ളവരെല്ലാം ക്ഷേത്ര ദർശനത്തിനായി പോയിരിക്കുന്നു. പെട്ടെന്നാണ് അഖോരി പറഞ്ഞ വാക്കുകൾ പാർവതി ആലോചിക്കുന്നത്. എന്നിട്ട് വിഷമത്തോടെ വിശാലിന്റെ മുഖത്തേക്ക് നോക്കുന്നു. ആ സമയം ജാസ്മിൻ ഒരു പണി ഒപ്പിക്കുന്നു. ഒരാളുടെ അടുത്ത് എന്തോ പറഞ്ഞ് ഏർപ്പാടാക്കുന്നുണ്ട്. അയാൾ ഒരു പെട്ടിക്കകത്ത് മുഴുവനും തേനീച്ചകളെ റെഡിയാക്കി വെച്ചിരിക്കുന്നു. അത് തുറന്നാൽ എല്ലാം കാലിയാകും. ഈ തേനീച്ചകളുടെ കുത്തേറ്റാൽ കു അധികം വൈകാതെ തന്നെ അവർ മരിക്കും. തേനീച്ചകളുടെ കുത്തേക്കേണ്ടത് പാർവതിക്കാണെന്ന് ജാസ്മിൻ പറയുന്നു. കുത്തേറ്റ് പാർവതി മരിച്ചാലും സാരമില്ല, പക്ഷേ വിശാലിനൊന്നും സംഭവിക്കരുത്, അത് ശ്രദ്ധിക്കണമെന്നും ജാസ്മിൻ പറഞ്ഞപ്പോൾ അയാൾ പറയുന്നു, അത് ഞാൻ ഏറ്റു, ആളെ കാണിച്ചു തന്നാ മതി. ശരി, അപ്പുറത്ത് വിശാലും പാർവതിയും ഇരിപ്പുണ്ട്, ശരി ഞാൻ ആളെ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ജാസ്മിൻ അയാളെയും കൂട്ടി പോകുന്നു. അങ്ങനെ പൊങ്കാല ഇട്ടുകൊണ്ടിരിക്കുകയാണ് വിശാലും പാർവതിയും. തിളച്ചു പൊങ്ങി വന്നിരിക്കുന്നു. അത് കണ്ട് സന്തോഷത്തോടെ പ്രാർത്ഥിച്ചു നിൽക്കുകയാണ് പാർവതിയും വിശാലും. ജാസ്മിൻ ആണെങ്കിൽ അയാളോട് വിശാൽ അതാണെന്നും പാർവതി അടുത്ത് നിൽക്കുന്നതാണെന്നും കാണിച്ചു കൊടുക്കുന്നു. പാർവതിക്കാണ് കുത്തേക്കേണ്ടത്, പറഞ്ഞത് കേട്ടല്ലോ, വിശാലിന് ഒന്നും സംഭവിക്കരുത്, എന്നാ പിന്നെ നടക്കട്ടെ. സംഗതി വിജയിച്ചാൽ ഇപ്പോൾ തന്നതിനേക്കാൾ കൂടുതൽ പണം ഞാൻ തരും, എന്റെ ഒരു സന്തോഷത്തിന് എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ അയാൾ പറയുന്നു, ഇത് വിജയിച്ചിരിക്കും മേഡം, എന്നാ പിന്നെ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ് ജാസ്മിൻ അയാളെ പറഞ്ഞു വിട്ടു. ശേഷം പാർവതിയോട് വിശാൽ ചോദിക്കുന്നു, നീ എന്താണ് പ്രാർത്ഥിച്ചതെന്ന്, എന്തിനാ അത് അറിയുന്നതെന്ന് പാർവതിയും ചോദിക്കുന്നു. പറയടോ, എന്താ പ്രാർത്ഥിച്ചെന്ന് ഞാനും കൂടി ഒന്ന് അറിയട്ടെ എന്ന് വിശാലും പറയുന്നുണ്ട്. ഇനിയും ഒരു നൂറ് ജന്മം എനിക്ക് വിശാൽ സാറിന്റെ ഭാര്യയായിരിക്കാൻ സാധിക്കണേന്ന്. കൊള്ളാലോ. എന്നിട്ട് എന്ന് പുഞ്ചിരിയോടെ വിശാൽ ചോദിച്ചപ്പോൾ പാർവതി ഇങ്ങനെ ആലോചിക്കുന്നു. എന്നിട്ട് പറയുന്നു, എന്താ വിശാൽ സാർ പ്രാർത്ഥിച്ചെന്ന്? ഞാനും ഇത് തന്നെയാ പ്രാർത്ഥിച്ചത്, എന്നും എപ്പോഴും പാർവതി എന്റെ ഒപ്പം ഉണ്ടാവണേന്ന്. അങ്ങനെ അവർ പരസ്പരം പുഞ്ചിരിയുടെ മുഖത്തോട് മുഖം നോക്കി നിൽക്കുന്നു. ആ സമയം അയാൾ വന്ന് ആ തേനീച്ചകളെ പാർവതിയുടെ അടുത്തേക്ക് പറത്തി വിടുന്നുണ്ട്. വിശാലിനെയും പാർവതിയെയും ആ തേനീച്ചകൾ കുത്തുന്നു. അവിടേക്ക് ഓടി വന്നിരിക്കുകയാണ് പ്രഭാവതിയും വിജയമ്മയും പ്രതാപനും സുശീലയും ഒക്കെ. പാർവതി അവിടെ നിന്നും ഓടി എന്തൊക്കെയോ ചെയ്യാനായി പോകുന്നു. അവിടെ ഒരു തട്ടിലിരുന്ന മഞ്ഞൾപ്പൊടിയുമായി പാർവതി വിശാലിന്റെ അടുത്തേക്ക് ഓടിയെത്തി. എന്നിട്ട് അത് വിശാലിന്റെയും പാർവതിയുടെയും തേനീച്ചകളുടെ മുകളിലായി വാരി വിതറുകയാണ്. പിന്നീട് കാണിക്കുന്നത് എല്ലാവരും വീട്ടിലെത്തിക്കഴിഞ്ഞു. രാത്രി വല്ലാത്ത ക്ഷീണത്തിൽ വിശാൽ കിടക്കുന്നു. വിശാലിനെ തേനീച്ച ഒരുപാട് കുത്തി. വിശാൽ ഒന്ന് മയങ്ങുകയാണ്. പാർവതി അവിടേക്ക് വന്നിട്ടുണ്ട്. വിശാലിന്റെ കയ്യിലേക്ക് വിഷമത്തോടെ നോക്കുകയാണ് പാർവതി. എന്നിട്ട് കരഞ്ഞുകൊണ്ട് ഐസ് വെക്കുകയാണ്. തേനീച്ച വെക്കുന്ന സ്ഥലം, തേനീച്ച കുത്തിയ സ്ഥലത്ത് ഐസ് വെച്ചാൽ വേദന മാറുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട് എന്ന് വിശാലിനോട് പാർവതി പറയുന്നു. ഈ ഐസിനെക്കാളും നിന്റെ കണ്ണുനീരിന് ചൂടുണ്ടല്ലോ, അതാണ് എന്റെ മുറിവ് ഉണക്കാൻ പോകുന്നത്. എനിക്കിപ്പോഴും വിശ്വസിക്കാനേ കഴിയുന്നില്ല, ഈ കാലത്തും ഭർത്താവിനെ ഇത്രയും സ്നേഹിക്കുന്ന ഭാര്യയോ? നിന്റെ സ്നേഹവും ഇഷ്ടവും എനിക്ക് എത്രത്തോളം പരി പരീക്ഷ സന്തോഷവും ഇഷ്ടവും തരുന്നുണ്ടെന്നറിയാമോ? അതുകൊണ്ട് തന്നെ എന്റെ ഈ മുറിവുകൾ അത് അകത്തായാലും പുറത്തായാലും അത് വേഗം ഉണങ്ങുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കരഞ്ഞുകൊണ്ട് പാർവതി പറയുന്നു, ഇത്രയും പുകഴ്ത്താൻ മാത്രമുള്ള യോഗ്യതയൊന്നും എനിക്കുണ്ടെന്ന് ഞാൻ പറയുന്നില്ല വിശാൽ സാർ, ഇപ്പോ അത് ഞാൻ അർഹിക്കുന്നതുമില്ല. കാരണം വിശാൽ സാറിനുണ്ടാകുന്ന കഷ്ടങ്ങൾക്കും കഷ്ടങ്ങൾക്കും പ്രശ്നങ്ങൾക്കും ഞാൻ തന്നെയാണ് കാരണക്കാരിയും.
വിശാൽ പറയുന്നു, എനിക്ക് വരുന്ന എല്ലാ കഷ്ടതകളിൽ നിന്നും നീയാണ് എന്നെ രക്ഷിക്കുന്നത് എന്ന് എനിക്കറിയാം. അതിന് വിപരീതമായിട്ടാണ് നീ ഇപ്പോ സംസാരിക്കുന്നത്. എന്തായാലും സാധാരണയായി നടക്കുന്ന പ്രശ്നങ്ങൾക്ക് പോലും നീയാണ് കാരണക്കാരി എന്ന് ചിന്തിക്കുന്നു. ഇനി ഒരു പക്ഷേ ആ പ്രശ്നങ്ങൾക്ക് നീ തന്നെയാണ് കാരണക്കാരിയെങ്കിലും എനിക്ക് ഒരു പ്രശ്നവുമില്ല, എനിക്ക് വിഷമവുമില്ല. നീ കാരണം എനിക്ക് മരണം സംഭവിച്ചാൽ പോലും അത് ഈ വിശാൽ സന്തോഷത്തോടെ സ്വീകരിക്കും. വിശാലിന്റെ വാ പൊത്തിയതിനു ശേഷം പാർവതി പറയുന്നു, ദയവ് ചെയ്ത് അങ്ങനെയൊന്നും പറയല്ലേ, സാറിനൊന്നും സംഭവിക്കില്ല. പാർവതി, തീ എന്ന് പറഞ്ഞാലോ എഴുതി കാണിച്ചാലോ നമുക്ക് പൊള്ളലേൽക്കില്ല. പിന്നെ നീ എന്തിനാ ഇങ്ങനെ അനാവശ്യമായി പേടിക്കുന്നത് എന്ന് വിശാൽ ചോദിക്കുന്നു. അതല്ല വിശാൽ സാർ, ഓരോ വാക്കുകൾക്കും അതിൻ്റെതായ ശക്തിയുണ്ട്. അതുകൊണ്ട് തന്നെ സാർ കളിയായിട്ട് പറയുന്ന കാര്യങ്ങൾ പോലും ചിലപ്പോ കാര്യമാകും. ആ പേടി ഇപ്പോ എന്റെ മനസ്സിലുണ്ട്. അതുകൊണ്ട് വിശാൽ സാർ എനിക്ക് വാക്ക് തരണം, മരണത്തെക്കുറിച്ച് ഒന്നും ചിന്തിക്കുകയില്ല, പറയുകയില്ലെന്ന്. ആ കൈ തട്ടി മാറ്റിയിട്ട് വിശാൽ പറയുന്നു, എന്തിനാ പാർവതി നീ ഇത്രയും ചെറിയ കാര്യത്തിന് ഇങ്ങനെ സീരിയസ് ആവുന്നത്? തേനീച്ച കടിച്ച വേദനയൊക്കെ രണ്ട് ദിവസം കൊണ്ട് മാറും, അല്ലാതെ മരിച്ചു പോവൊന്നുമില്ല. പിന്നെ എന്തിനാ നീ ഇത്രയും വിഷമിക്കുന്നത്? പേടിയോടെ പാർവതി വീണ്ടും പറയുന്നു, എന്റെ മനസ്സിൽ എന്താണെന്ന് വിശാൽ സാറിന് ഇപ്പോഴും അറിയില്ല. അതെങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്നും എനിക്കറിയില്ല. ഒരു കാര്യം എനിക്ക് പറയാനുള്ളൂ, വിശാൽ സാർ സൂക്ഷിക്കണം, ഒരുപാട് സൂക്ഷിക്കണം. ശരി, ഓക്കെ, എവിടെ സൂക്ഷിക്കണം, എങ്ങനെ സൂക്ഷിക്കണം, എന്താണ് സൂക്ഷിക്കേണ്ടത് എന്നൊക്കെ വിശാൽ ചോദിക്കുന്നു. ഇവിടെ എന്നെ വിശാൽ സാർ എന്നെയാ സൂക്ഷിക്കേണ്ടത് എന്ന് പാർവതി പറയുന്നുണ്ട്. ഒന്നും മനസ്സിലാക്കാതെ വിശാൽ ചോദിക്കുന്നു, നിന്നെ സൂക്ഷിക്കാനോ? നീ എന്തൊക്കെയായി പറയുന്നത്? പാർവതി വീണ്ടും പറയുന്നു, അതെ സാർ, സത്യമാണ്, ഞാൻ കാരണമാണ് സാറിന് ആപത്ത് വരാൻ പോകുന്നത്. സാർ വിശ്വസിക്കണം. അവിടെ സാർ എനിക്കൊരു സഹായം ചെയ്തു തരണം. എന്റെ ഈ രണ്ട് കൈകളും ഒന്ന് വെട്ടി മാറ്റാമോ? അല്ലെങ്കിൽ എന്റെ രണ്ട് കൈയും കാലും കെട്ടി ഏതെങ്കിലും മുറിയിലിട്ട് പൂട്ടാമോ? അങ്ങനെയാണെങ്കിൽ മാത്രമേ ഞാൻ കാരണം ഒരബദ്ധം വിശാൽ സാറിന് വരില്ല എന്ന് എനിക്ക് ഉറപ്പിക്കാൻ സാധിക്കൂ. നീ എന്തൊക്കെയാ പാർവതി പറയുന്നത്? റിലാക്സ്. ഒരു നിമിഷം നീ നന്നായിട്ടൊന്ന് ആലോചിച്ച് നോക്ക്. നീയാണ് എന്നെ എപ്പോഴും ആപത്തുകളിൽ നിന്നും രക്ഷിച്ചിട്ടുള്ളത്. ഞാനിന്ന് ജീവനോടെ ഇരിക്കാനുള്ള കാരണവും നീയാണ് പാർവതി. നിനക്കെന്റെ ജീവൻ സംരക്ഷിക്കാനുള്ള ശക്തിയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്റെ രക്ഷകൻ നീയാണെന്ന് നീ മനസ്സിലാക്കിയാൽ നിന്റെ ആ വിഷമം അവിടെ അവസാനിക്കും. പാർവതി പറയുന്നു, ഈ മുറിവുകളിൽ തേൻ പുരട്ടിയാൽ പെട്ടെന്നുണങ്ങും, ഞാൻ പോയി എടുത്തിട്ട് വരാം എന്ന് പാർവതി പറഞ്ഞിട്ട് പോകാൻ തുടങ്ങിയപ്പോൾ വിശാൽ പറയുന്നു, ഏയ് നീ പറയുന്നു തേനീച്ച കുത്തി ഉണ്ടാക്കിയ മരുന്നിന് തേൻ തന്നെയാണ്, തേനീച്ച കുത്തി ഉണ്ടാക്കിയ മുറിവിന് തേൻ തന്നെയാണ് മരുന്ന് എന്ന് നീ ഇപ്പോ പറഞ്ഞു. അതുപോലെ തന്നെ നീ കാരണം എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചാൽ അത് ശരിയാക്കാനുള്ള ശക്തി നിന്നിൽ തന്നെയുണ്ട്. നീ പറഞ്ഞതുപോലെ സമയം ശേഖരിച്ചു വെക്കാൻ കഴിയില്ല. നീ വേഗം പോയി എടുത്തിട്ട് വാ. അങ്ങനെ പാർവതി തേൻ എടുക്കാനായി പോകുന്നു. ശേഷം ജാസ്മിൻ ഇങ്ങനെ മുറിയിൽ ടെൻഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യത്തോടെ നിന്ന് ആലോചിക്കുന്നു. ആ തേൻ കൊണ്ടുവന്നവൻ, ആ തേനീച്ചയെ കൊണ്ടുവന്നവൻ എന്തൊക്കെയാ വീരവാദം മുഴക്കിയത്? പാർവതി തേനീച്ചയുടെ കുത്തേറ്റ് മരിക്കും. എന്തൊക്കെയാ അയാൾ പറഞ്ഞത്? എന്നിട്ടിപ്പോ ഒരു ചുക്കും സംഭവിച്ചില്ല. പ്രതീക്ഷ മുഴുവനും പാഴായി. അയാൾക്ക് കൊടുത്ത പണവും വേസ്റ്റായി.
ഇത് വല്ലാത്തൊരു പ്രശ്നമായി പോയല്ലോ. സുശീല അവിടേക്കെത്തി. ജാസ്മിൻ, ഇവിടെ എന്താ സംഭവിച്ചത്? തേനീച്ച പ്രയോഗം കൊണ്ട് ആ പാർവതിയുടെ കഥ കഴിയുമെന്നല്ലേ നീ പറഞ്ഞത്? എന്നിട്ട് അവക്ക് ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ലല്ലോ. തേനീച്ചയുടെ കുത്ത് മുഴുവനും ഏറ്റത് ആ വിശാലിനും. ജാസ്മിൻ പറയുന്നു, അതാ എനിക്ക് മനസ്സിലാവാത്തത്. ഞാൻ ആ തേനീച്ചക്കാരനെ വിശാലിനെയും പാർവതിയും കാണിച്ചു കൊടുത്തിട്ട് അവിടുന്ന് മുങ്ങി. ഞാനെങ്ങാനും അവിടെ നിൽക്കുന്നത് കണ്ടാൽ അവരെന്നെ സംശയിച്ചാലോ എന്ന് കരുതിയാണ് ഞാൻ മുങ്ങിയത്. അതുകൊണ്ട് എന്താ അവിടെ നടന്നെന്ന് എനിക്കറിയില്ല. എന്തായാലും നമ്മുടെ പണി പാളിപ്പോയി. സുശീല പറയുന്നു, ജാസ്മിൻ അവളുടെ ആയുസിന് അപാര ബലമാണല്ലോ. അങ്ങനെ ഇതിൽ നിന്ന് പിന്മാറാൻ ഞാൻ ഒരുക്കുമല്ല. അവളെ, ആ പാർവതിയെ അവളെ ഞാൻ നശിപ്പിച്ചിരിക്കും. അവളെ വെള്ള പുതപ്പിച്ച് ഞാൻ കിടത്തും. അത് എന്റെ വാശിയാണ്. ഇനി എന്ത് ചെയ്യാനാ നിന്റെ ഉദ്ദേശമെന്ന് സുശീല ചോദിക്കുന്നു. വ്യക്തമായ പ്ലാൻ ഇപ്പോ എന്റെ മനസ്സിലില്ല. ഇന്ന് അവളെ ചിതയിൽ ഇടയ്ക്ക് എടുക്കുമെന്നല്ലേ ഞാൻ കരുതിയത്. അത് പാളിപ്പോയി. പെട്ടെന്നൊരു മാർഗം എന്റെ മനസ്സിലേക്ക് വരുന്നില്ല. പക്ഷേ പതിയിരുന്ന് ഞാൻ അവളെ കൊന്നിരിക്കും. ഇനി നീ ഒരു നീക്കം നടത്തുന്നുണ്ടെങ്കിൽ അത് പഴുതടച്ചാവണം. അടുത്ത അറ്റംപ്റ്റിൽ അവളുടെ ശവം വീണിരിക്കണമെന്ന് സുശീല പറയുന്നു. ശവം വീണിരിക്കും ആന്റി, അത് കാത്തിരുന്ന് കണ്ടോളൂ എന്ന് ജാസ്മിനും പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാവിലെ തന്നെ പാർവതിയുടെ മുറിയിലേക്ക് വന്നിരിക്കുകയാണ് പല്ലവി. പാർവതിയുടെ വളകളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നു, ഇതൊന്നും ചേച്ചി ഇടില്ല, അതൊക്കെ ഞാൻ തന്നെ ഇട്ടേക്കാം. അങ്ങനെ പല്ലവി തന്നെ ആ വളകളൊക്കെ എടുത്തിടുന്നു. കുപ്പിവളകളാണ്. വിപിൻ അവിടെ എത്തി. വിപിൻ സാറേ, ഒന്നിങ്ങോട്ട് വരുമോ എന്നെ ചോദിക്കുന്നു. വാതിൽക്കൽ നിന്ന വിപിനെ പിടിച്ച് കയ്യിൽ പിടിച്ച് വലിച്ച് മുറിയുടെ അകത്തേക്ക് കയറുകയാണ് പല്ലവി. എന്നിട്ട് ഇരിക്കാനും പറയുന്നു. രണ്ടുപേരും ഒരേ ബെഡിലേക്ക് ഇരിക്കുന്നു. പല്ലവി, നീ എന്തായി കാണിക്കുന്നത് എന്ന് വിപിൻ പറയുകയും ബെഡിൽ നിന്ന് എണീക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. എന്നാൽ വീണ്ടും പല്ലവി വിപിനെ പിടിച്ച് അവിടെ ഇരുത്തി. വിപിൻ സാറേ, ഒറ്റയ്ക്കിരുന്ന് എനിക്ക് ബോറടിക്കുക. നമുക്ക് കുറച്ചു നേരം കൊച്ചു കൊച്ചു വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിരിക്കാം. അതിനുവേണ്ടി ഞാൻ വിളിച്ചത്. കൊള്ളാം, സോറ പറഞ്ഞിരിക്കാൻ പറ്റിയ സമയം അത് നിന്റെ ചേച്ചിയുടെ മുറിയിൽ തന്നെ വെച്ച് വേണം അല്ലേ? ഞാൻ പോവുക എന്ന് പറഞ്ഞ് വിപിൻ പോകാൻ തുടങ്ങിയപ്പോൾ ഇരിക്ക് സാറേ എന്ന് പറഞ്ഞ് പല്ലവി വിപിനെ പിന്നെയും പിടിച്ചവിടെ നിർത്തുന്നു. ആ സമയം പാർവതി അവിടേക്ക് വരുന്നു. അയ്യോ ചേച്ചി, ചേച്ചി ഇങ്ങോട്ടേക്കാണല്ലോ കയറി വരുന്നത്. ഇനി ഇവിടെ വെച്ച് നമ്മുടെ രണ്ടുപേരെയും കണ്ടാൽ ആകെ പ്രശ്നമാവുമല്ലോ. ഒരു കാര്യം ചെയ്യാൻ, കട്ടിലിനടിയിൽ ഒളിക്കാം എന്ന് പല്ലവി പറയുന്നുണ്ട്. അങ്ങനെ വിപിനെ കട്ടിലിനടിയിലേക്ക് കയറ്റുന്നു. കൂടെ പല്ലവിയും കയറുന്നുണ്ട്. രണ്ടുപേരും അവിടെ മറഞ്ഞിരിക്കുന്നു. പാർവതി അവിടേക്ക് വന്ന് ടവലെടുത്ത് ബാത്റൂമിലേക്ക് കയറി. എന്നാൽ നാണത്തോടെ പല്ലവി വിപിനെ നോക്കുന്നു. പാർവതി ഇറങ്ങി വന്നു. ആ ടവലെടുത്ത് ആ ചെയറിലിട്ടിട്ട് പാർവതി പുറത്തേക്ക് പോയി. ആ സമയം വിപിൻ പല്ലവിയോട് ഇറങ്ങാൻ പറയുന്നു. രണ്ടുപേരും ബെഡിനടിയിൽ നിന്നും ഇറങ്ങി. ഇനി ഞാൻ ഇവിടെ നിന്നാൽ ശരിയാവില്ല, സീൻ കോൺട്രയാവും എന്ന് വിപിൻ പറഞ്ഞപ്പോൾ പോവല്ലേ വിപിൻ സാറേ എന്ന് പറഞ്ഞ് പല്ലവി വിപിനെ പിടിച്ച് അവിടെ നിർത്താൻ തുടങ്ങുന്നു. എന്നാൽ പല്ലവിയുടെ കൈ മാറ്റിയിട്ട് വിപിൻ ഇറങ്ങിപ്പോയി. ഷോ, എന്തൊരു നല്ല ചാൻസ് ആയിരുന്നു ആ ചേച്ചിക്ക് വന്നു കയറാൻ കണ്ട സമയം എന്ന് പല്ലവി വിചാരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് എല്ലാവരും ഹാളിലിരിക്കുന്നു. അവിടേക്ക് ഒരാൾ വന്നു. ഞാൻ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് വരികയാണ്. നിന്റെ നിങ്ങളുടെ കമ്പനിയിലെ ഒരു സ്റ്റാഫിന്റെ ഇൻഷുറൻസ് മെച്ചൂർഡ് ആയിട്ടുണ്ട്, അത് അറിയിക്കാനാണ് വന്നത് എന്നൊക്കെ അയാൾ പറയുന്നുണ്ട്. ഗാർഗിയാണ് അവിടേക്ക് വന്ന് ആരാണെന്ന് ചോദിച്ചത്. വിശാൽ സാർ ഇല്ലേ എന്ന് അദ്ദേഹം ചോദിക്കുന്ന. ഉണ്ട്, വിളിക്കാം, അകത്തേക്ക് വരൂ എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ അകത്തേക്ക് വിളിച്ചോണ്ട് പോവുകയാണ് ഗാർഗി. ഗാർഗി, ഇതാരാണ് എന്ന് പ്രഭാവതി ചോദിക്കുന്നുണ്ട്. ആരാണെന്ന് ഗാർഗി പറഞ്ഞു കൊടുത്തു. പാർവതിയും വിശാലും ഒന്നിച്ചാണ് അവിടേക്ക് വന്നത്. ഇദ്ദേഹം ബ്രോയെ കാണാൻ വേണ്ടി വന്നതാണ്, ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നാണ് എന്നൊക്കെ ഗാർഗി പറയുന്നുണ്ട്. അദ്ദേഹത്തോട് സംസാരിക്കുകയാണ് വിശാൽ. എല്ലാവരും അങ്ങോട്ടേക്ക് നോക്കിയിരിക്കുന്നു. നിങ്ങളുടെ കമ്പനിയിലെ ഒരു സ്റ്റാഫിന്റെ ഇൻഷുറൻസ് മെച്ചൂർഡ് ആയിട്ടുണ്ട്, ഞാനത് പറയാനാണ് വന്നത്. അത് കേട്ട് പ്രഭാവതി അവിടെ നിന്ന് ചോദിക്കുന്നു, ഏത് ഏത് സ്റ്റാഫിന്റെയാണെന്ന്. ആ സമയം വിജയമ്മയും ശേഖറും അവിടെ എത്തിക്കഴിഞ്ഞു. പോളിസി ഹോൾഡർ പേര് ശേഖർ എന്നാണ്. അത് കേട്ട് പ്രഭാവതിയും പ്രതാപനും ഒന്ന് ഞെട്ടി. കൂടെ വിശാലും ശേഖറും വല്ലാണ്ട് നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.